ഇത് ഇന്ന് രാവിലെ നടന്ന സംഭവമാണ്. എൻ്റെ വാഹനത്തിന് തൊട്ട് മുമ്പേ എനിക്ക് സൈഡ് തരാതെ പോകുന്ന വാഹനമാണ്. ആ ബൈക്ക് ഓടിച്ചിരിക്കുന്ന ആൾ helmet വെച്ചിട്ടില്ല. ഈ സംഭവം നടന്നത് വെമ്പായത്ത് നിന്ന് വെഞ്ഞാറമൂട് ഫ്ലൈ ഓവർ പണിയുന്നത് കൊണ്ട് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്ന ബൈപ്പാസിലാണ്. ഇത് എൻ്റെ വണ്ടിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഇയാളെ ഞാൻ ജീവിതത്തിൽ ഇയാളെ കണ്ടിട്ടില്ല. പക്ഷേ ഇയാൾ എൻ്റെ വണ്ടിക്ക് വഴി കടന്നു പോകാനുള്ള സൗകര്യം തരാതെ മാർഗതടസ്സമുണ്ടാക്കി ഇയാൾ എൻ്റെ വണ്ടിയുടെ മുന്നിലൂടെ പോവുകയാണ്. വണ്ടി പൊയ്ക്കോട്ടെ, അന്ന് എനിക്ക് പ്രശ്നമല്ല, ഞാൻ പതുക്കെ പോകുന്നുള്ളൂ. പക്ഷേ ഇയാൾ നിയമം ലംഘിച്ചിരിക്കുകയാണ്. അയാളുടെ helmet അയാളുടെ തലയിൽ വെച്ചിട്ടില്ല. ഇത് താഴെ വണ്ടിയിൽ തൂക്കിയിട്ടുകൊണ്ട് പോകാനുള്ള സാധനമല്ല helmet. helmet സാധാരണ വെക്കണമെന്ന് പറയുന്നത് എന്തിനാ? തലയിലാണ് വെക്കേണ്ടത്, അല്ലാതെ വണ്ടിയിൽ വെക്കണമെന്നല്ല പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇയാൾ തൂക്കിയിട്ടുകൊണ്ട് വയ്ക്കാൻ, അത് വിൽക്കാൻ കൊണ്ടു കൊടുക്കുന്നതാണ്. സാധാരണ സാധനങ്ങളൊക്കെ വിൽക്കാൻ പോകുന്നവരാണ് ഇതുപോലെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ തൂക്കിയിട്ടുകൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങി വീട്ടിൽ പോകുന്നവരായിരിക്കും ഇതുപോലെ തൂക്കിയിട്ടുകൊണ്ട് പോകുന്നത്. ഇയാളിത് രണ്ടും ആകാനല്ല, ഇയാളുടെ തലയിൽ വെക്കാനുള്ളതാണ് ഈ helmet. ഇയാൾ helmet പോലും തലയിൽ വെക്കാതെ ഇയാൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് റോഡിൻ്റെ നടുക്കൂടെ ആർക്കും സൈഡ് കൊടുക്കാതെ റോഡിൻ്റെ നടുക്കൂടെ പോവുക. ഇത് ശരിയാണോ അല്ലയോ? എൻ്റെ ഒരു സംശയം പ്രേക്ഷകരോട് ചോദിക്കുകയാണ്.